എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. രണ്ട് കഷ്ണം ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം കുട്ടികൾക്ക് ഉണ്ടാക്കാൻ പറ്റി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഞാൻ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ മൂന്ന് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ബ്രെഡ് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് കഷ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. നല്ലപോലെ ബ്രെഡ് ഒന്ന് ടോസ്റ്റായി കിട്ടണം കേട്ടോ. എന്നാലാണ് നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ നമ്മളുണ്ടാക്കുന്ന റെസിപ്പി. ഓക്കെ, ഇതൊന്ന് ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡ് മൂത്തപ്പോൾ ഞാനിതൊന്ന് തിരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ സൈഡും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ചെറിയ പീസസ് ആയിട്ട് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണേ. ഒരെണ്ണം ഒരു ആറ് പീസ് എന്നുള്ള രീതിയിൽ എട്ട് പീസ് എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു വേറൊരു പാത്രത്തിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന ബ്രെഡിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടിക്കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൂന്ന് പീസ് ബ്രെഡ് എടുത്തേക്കുന്നതുകൊണ്ടാണ് രണ്ട് മുട്ട എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇത് ക്രഷ് ചെയ്ത കുരുമുളകാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മുട്ടയിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതും നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് മുട്ടയും ബ്രെഡും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി വീണ്ടും നമുക്ക് പാനിലേക്ക് അല്പം ബട്ടർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ചെറിയ സവാളയുടെ പകുതിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരുപാട് എന്താ പറയുക, നമുക്ക് മൂത്തൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി ബട്ടറിൽ. അതിൻ്റെ പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിനോടൊപ്പം തന്നെ ഞാൻ ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും കൂടി ഒന്ന് ഇതിൽ കിടന്നിട്ടൊന്ന് സോട്ടായിട്ട് വരട്ടെ.
ഇത്രയും നമുക്കൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ ജസ്റ്റ് ഒരു എരിവിന് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുളക് പൊടി ചേർക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് വീണ്ടും അതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ടിട്ട് അതും ഒന്ന് ജസ്റ്റ് ഒന്ന് ആ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡും മുട്ടയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് എന്താ പറയുക നിരത്തി കൊടുക്കാം. ആ മുട്ട ഒന്ന് കുക്കായി വരുന്ന വരെ ഒന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ എന്താ പറയുക ഡെക്കറേഷൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് അതുമല്ല കുറച്ച് ടേസ്റ്റും കൂടി നമുക്ക് മുന്തി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നമ്മുടെ കയ്യിൽ ചീസ് ഉണ്ടെങ്കിൽ ആ ചീസ് ജസ്റ്റ് ഇതിൻ്റെ മേളിലൊന്ന് നിരത്തി കൊടുക്കാം. നിരത്തി കൊടുത്താലുള്ള പ്രത്യേകത, ഇത് ചൂടാവുമ്പോൾ അതൊന്ന് മെൽറ്റായി വരും. അപ്പോൾ ഇതിങ്ങനെ കോരി നമുക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേവിക്കുന്ന സമയത്ത് ചീസ് ഇങ്ങനെ ഇട്ട ശേഷം ഒന്ന് ജസ്റ്റ് മൂടി വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇപ്പോൾ നമ്മുടെ ബ്രെഡ് എഗ്ഗ് വെച്ചിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇപ്പം മെൽറ്റ് ഇപ്പോൾ ചീസൊക്കെ കണ്ടൊന്ന് മെൽറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും വേണമെങ്കിൽ നമുക്കൊന്നും കൂടി അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും കൂടി മെൽറ്റായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പം നമ്മൾ കോരി കഴിക്കുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊക്കെയാണല്ലോ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ദേ കണ്ട, ഇങ്ങനെ നമ്മളിത് ഒരുമിച്ച് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.